Hi all, history എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഒരു പോർഷനാണ് KERALA HISTORY. നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള യൂട്യൂബ് വീഡിയോകളിലെല്ലാം തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സയൻസ്, then economics, ഈ മൂന്ന് സബ്ജക്റ്റുകളുടെയും hot topics ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളതെന്ന് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കേരള ഹിസ്റ്ററിയുടെ ചോദ്യങ്ങൾ എവിടെ നിന്നെല്ലാമാണ് വന്നിട്ടുള്ളത്. അപ്പൊ KERALA HISTORY പഠിക്കുന്ന സമയത്ത് നമുക്കിനി മുഴുവൻ പഠിച്ചെടുക്കാനുള്ള ഒരു സമയമില്ല, കാരണം prelims അടുത്തെത്തിപ്പോയി. അപ്പോൾ പ്രിലിംസിന് ഹിസ്റ്ററിക്ക് വേണ്ടി തയ്യാറാകുന്നവർ കൂടുതൽ KERALA HISTORY focus കൊടുക്കുക, കാരണം അതിൽ നിന്നാണ് കൂടുതൽ മാർക്ക് വരുന്നത്. അങ്ങനെ ഫോക്കസ് ചെയ്യുന്ന സമയത്ത് മുഴുവൻ കാര്യങ്ങളും പഠിച്ചു തീർക്കാനുള്ള സമയം നമ്മുടെ മുന്നിലില്ല. അപ്പോൾ നിങ്ങളുടെ ഫോക്കസ് ഏരിയ ഏതൊക്കെ പോർഷൻസിൽ ഊന്നൽ കൊടുത്ത് പഠിക്കണം എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കുക, 29 മാർക്കാണ് ഇതുവരെ നടന്നിട്ടുള്ള prelims എക്സാമുകൾ, അതായത് പ്രിലിമിനറി എക്സാമുകളിൽ നിന്ന് കേരള ഹിസ്റ്ററിയിൽ നിന്ന് മാത്രം 29 മാർക്കിന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്കറിയാം ഇന്ത്യൻ ഹിസ്റ്ററി, മിഡിവൽ ഇന്ത്യൻ ഹിസ്റ്ററിക്കകത്ത് തന്നെ മിഡിവൽ ഇന്ത്യ ഉണ്ട്, മോഡേൺ ഇന്ത്യ ഉണ്ട്, അതുപോലെ തന്നെയാണ് വേൾഡ് ഹിസ്റ്ററിയും ഈ കേരള ഹിസ്റ്ററിയും. ഇതിൽ കേരള ഹിസ്റ്ററിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. നിങ്ങൾ ഇനി മിഡിവൽ ഇന്ത്യ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ മുഗൾസ് മാത്രം നോക്കുക, കാരണം അതിന് മുഗൾസിൽ നിന്ന് മാത്രമേ മിഡിവൽ ഇന്ത്യ എന്ന് ചോദ്യങ്ങൾ വന്നിട്ടുള്ളൂ. അപ്പം മിഡിവൽ ഇന്ത്യ നോക്കുന്നവരാണെങ്കിൽ മുഗൾസ് നോക്കുക. KERALA HISTORY നോക്കുന്ന സമയത്ത് KERALA HISTORY പഠിക്കുന്ന ആൾക്കാർ ഏതൊക്കെ മേഖലകളിൽ ഊന്നൽ കൊടുക്കണം ഈ കുറഞ്ഞ ദിവസങ്ങൾക്കകത്ത്, അതിനെയാണ് നമ്മൾ hot topics അല്ലെങ്കിൽ ഫോക്കസ് ഏരിയ എന്ന് വിളിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ 29 മാർക്കിന്റെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ 29 മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർക്ക് അവിടെ ചോദിക്കുന്ന റിനൈസൻസ് മൂവ്മെന്റ്സ്, റിനൈസൻസ് ലീഡേഴ്സ്, അതായത് അല്ലെങ്കിൽ റിഫോം ലീഡേഴ്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, നമ്മൾ PSC പഠിച്ചു തുടങ്ങുന്ന സമയം മുതലേ തന്നെ നമ്മൾ നവോത്ഥാന നായകന്മാര്, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ഇപ്പം ശ്രീ നാരായണ ഗുരുവിന്റെ കാര്യം എടുത്താൽ, അതുപോലെ അയ്യങ്കാളി, ചട്ടമ്പിസ്വാമി, ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പോലെ നമ്മൾ റിഫോം മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. റിനൈസൻസ്, നവോത്ഥാന പ്രസ്ഥാനങ്ങളും നേതാക്കളും സംഘടനകളും ഈ സംഘടനകളുടെ മുഖപത്രങ്ങളും തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിന്ന് 9 മാർക്കിനാണ് ചോദ്യം വന്നിട്ടുള്ളത്. അപ്പോൾ അതൊരു പ്രധാന മേഖലയാണെന്ന് മനസ്സിലായല്ലോ. 9 മാർക്കിനാണ് ഇത്രയും നടന്നിട്ടുള്ള പ്രിലിംസിന് ഈ പറയുന്ന റിഫോം അല്ലെങ്കിൽ റിനൈസൻസ് മൂവ്മെന്റിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോർഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്, റിഫോം അല്ലെങ്കിൽ റിനൈസൻസ് മൂവ്മെന്റ്സ്. ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന റാങ്ക് ഫയൽ, ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ യൂസ് ചെയ്ത് പഠിക്കുന്നതായിരിക്കും നല്ലത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള പോർഷൻസ്, ഏറ്റവും കൂടുതൽ റിനൈസൻസ് മൂവ്മെന്റ് വന്നിട്ടുള്ള ഈ പറയുന്ന ലീഡേഴ്സും അതുപോലെ തന്നെ സംഘടനകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ നമുക്ക് കിട്ടും. അതിൽ നിന്ന് നോക്കി പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ്. ആ പറയുന്ന പോർഷൻസ്, അതുമായിട്ട് റിലേറ്റ് ചെയ്ത പോർഷൻസ് നമുക്ക് റാങ്ക് ഫയൽ നോക്കി വായിക്കാം. അതല്ലെങ്കിൽ തന്നെ നമുക്ക് എന്തുണ്ട്, ഈ പറയുന്ന പോലെ BA history, നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ BA ഹിസ്റ്ററിയുടെ ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്. ആ ടെക്സ്റ്റ് ബുക്കിനകത്തും ഇതിനെപ്പറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീധര മേനോന്റെ എന്താ കേരള ഹിസ്റ്ററിക്കകത്തും എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സോഴ്സ് മാത്രം എടുത്തിട്ട് റിഫോം ആൻഡ് റിനൈസൻസ് മൂവ്മെന്റ് ഒന്ന് വായിച്ചിരിക്കാൻ ശ്രമിക്കുക. കാരണം അതിൽ നിന്ന് 9 മാർക്കിന് ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ എക്സാമിനും ഓരോ മാർക്കിന് അതിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ nationalist movements and political movements, അത് നമുക്കറിയാം നാഷണലിസ്റ്റ് മൂവ്മെന്റുകളിൽ നിന്നും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ മൂവ്മെന്റിൽ നിന്നും പ്രധാനമായിട്ടും നമ്മുടെ എന്താ ആന്റി കൊളോണിയൽ ഗവൺമെന്റിനെതിരായിട്ടുള്ള സ്ട്രഗിൾസ് കേരളത്തിൽ നടന്നിട്ടുണ്ട്. നമുക്കറിയാം ഒരുപാട് പ്രക്ഷോഭങ്ങൾ നമ്മുടെ ദേശീയ തലത്തിൽ നടന്നിട്ടുള്ള നാഷണലിസ്റ്റ് മൂവ്മെന്റുകൾ കേരളത്തിലും അതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. അത് കൂടാതെ നമുക്കറിയാം ഈ പറയുന്ന നമ്മളെ മലബാർ കലാപം തൊട്ട് ഇങ്ങോട്ട് ഒരുപാട് മൂവ്മെന്റുകൾ നടക്കുന്നുണ്ട്. അത് കൂടാതെ പൊളിറ്റിക്കൽ മൂവ്മെന്റ്സ് ഉണ്ട്. നമ്മിപ്പോ ഇപ്പം പറയുകയാണെങ്കിൽ ഉത്തരവാദിത്ത ഭരണ പ്രക്ഷോഭം അത് കൊച്ചിയിലും തിരുവിതാംകൂറിലും നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട് നിവർത്തന പ്രക്ഷോഭം നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് പിന്നെ കൊച്ചിൻ പ്രജാമണ്ഡലിനെ പറ്റി നമുക്ക് പറയാം. ഈ സമയത്തൊക്കെ നടന്ന മൂവ്മെന്റുകളാണ് പ്രധാനമായിട്ടും. മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ തുടങ്ങിയ കാര്യങ്ങൾ ആ സമയത്ത് നടക്കുന്നുണ്ട്. ട്രാവൻകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് തുടങ്ങിയ കാര്യങ്ങൾ ആ സമയത്ത് പറയാൻ പറ്റുന്നതാണ്. അതിനുശേഷമാണ് നമുക്ക് ഈ കോൺഗ്രസിന്റെ സോഷ്യലിസ്റ്റ് മൂവ്മെന്റുകളെ പറ്റി പറയാം. പുന്നപ്ര വയലാർ സമരം, ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ മൂവ്മെന്റുകളും നാഷണലിസ്റ്റ് മൂവ്മെന്റുകളും കേരളത്തിൽ നടന്നിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നോക്കാൻ പറ്റുന്ന BA ഹിസ്റ്ററിയുടെ ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ്. BA history or Sreedhara Menon, ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അവിടെ നോക്കാവുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യം, അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് തന്നെയാണല്ലോ കേരള ഹിസ്റ്ററിക്കകത്ത് മുഴുവനായിട്ടുള്ളത്, ഈ മുഴുവൻ പോർഷൻസ് നമ്മൾ നോക്കണ്ടേ. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആക്ച്വലി നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഓരോ ദിവസവും ചെറിയ ചെറിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ പറയുന്ന KERALA HISTORY ആയിക്കോട്ടെ എല്ലാ സബ്ജക്റ്റിലെയും ചെറിയ ചെറിയ പോർഷൻസ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ആ പോർഷൻസ് റിവിഷൻ എന്നോളം വായിച്ച് നോക്കിയാൽ മതിയാകും. ഇനി ഇത് കൂടാതെ ട്രാവൻകൂർ അഡ്മിനിസ്ട്രേഷൻ മറ്റൊരു പ്രധാനപ്പെട്ടതാണ്. ട്രാവൻകൂർ അഡ്മിനിസ്ട്രേഷൻ ഈ പറയുന്ന നാഷണലിസ്റ്റ് മൂവ്മെന്റുകളിൽ നിന്നൊക്കെ ഒരു 8 മുതൽ 8-10 ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ട് നാഷണലിസ്റ്റ് മൂവ്മെന്റുകളിൽ നിന്ന് വന്നിട്ടുണ്ട്, നാഷണലിസ്റ്റ് പൊളിറ്റിക്കൽ മൂവ്മെന്റിൽ നിന്ന്. അതുപോലെ തന്നെ ട്രാവൻകൂർ അഡ്മിനിസ്ട്രേഷൻ 5-6 ക്വസ്റ്റ്യൻസ്, ഒരു 5 ക്വസ്റ്റ്യൻസോളം ട്രാവൻകൂർ അഡ്മിനിസ്ട്രേഷൻ നമ്മുടെ മാർത്താണ്ഡവർമ്മ തുടങ്ങി പിന്നീട് അങ്ങോട്ട് വരുന്ന സ്വാതി തിരുനാളിന്റെ കാലത്ത്, ചിത്തിര തിരുനാളിന്റെ കാലത്തുള്ള തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ നിന്നെല്ലാം തന്നെ അവരുടെ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, ട്രാവൻകൂർ രാജവംശമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ട്രാവൻകൂർ അഡ്മിനിസ്ട്രേഷൻ മറ്റൊരു ഇമ്പോർട്ടന്റ് പോർഷൻ ആണ്. മറ്റൊന്ന് അറൈവൽ ഓഫ് യൂറോപ്യൻസ്, അതിനകത്ത് പോർച്ചുഗീസ്, ഡച്ച്, ഇംഗ്ലീഷ്, ബ്രിട്ടീഷ്, ഇവരുടെ പ്രധാനമായിട്ട് ഈ 3 ആൾക്കാർ. പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന സമരങ്ങൾ നാഷണലിസ്റ്റ് മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ അറൈവൽ ഓഫ് യൂറോപ്യൻസ് എന്ന് പറയുന്ന പോർഷൻ, ഈ 4 ഏരിയയാണ് ഫോക്കസ് ഏരിയ ആയിട്ട് നമുക്കിനി അത് മാത്രം നോക്കാനുള്ള സമയമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ. റിഫോം, റിനൈസൻസ് മൂവ്മെന്റ്സ്, അത് പ്രധാനപ്പെട്ട റിഫോം മൂവ്മെന്റുകളും റിനൈസൻസ് മൂവ്മെന്റുകളും നമ്മൾ ഹോട്ട് ടോപ്പിക്കായിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ തന്നെ അതിന്റെ ഇപ്പോൾ എന്താ സ്കാൻ ചെയ്ത PDF അല്ലെങ്കിൽ ആ മൂവ്മെന്റുകളുടെ പേരുകൾ പറയൂ, റാങ്ക് ഫയലുള്ളവർക്ക് അത് തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പിന്നെ റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ റിഫോം മൂവ്മെന്റുകളും റിനൈസൻസ് മൂവ്മെന്റുകളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ടെലഗ്രാം ചാനലുകളിൽ. ഇപ്പോൾ നമുക്കറിയാം 30 ഡേ സ്ട്രാറ്റജി നമ്മളിപ്പോൾ ടെലഗ്രാം ചാനലിൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ഓരോ ദിവസവും ഇപ്പോൾ 3ഓ 4ഓ സബ്ജക്റ്റുകളുടെ ഹോട്ട് ടോപ്പിക്കുകൾ അപ്ലോഡ് ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് ഈ KERALA HISTORY upload ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് ഈ റിഫോം ആൻഡ് റിനൈസൻസ് മൂവ്മെന്റിന്റെ ഈ പറയുന്ന എന്താ സ്റ്റഡി മെറ്റീരിയൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് കുറച്ച് പോർഷൻസ് വീതം നമ്മൾ ഓരോ ദിവസവും കവർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് നാഷണലിസ്റ്റ് മൂവ്മെന്റുകളും പൊളിറ്റിക്കൽ മൂവ്മെന്റുകളും അതും ഇതുപോലെ തന്നെയായിരിക്കും എന്ത് ചെയ്യുക, നമ്മൾ അപ്ലോഡ് ചെയ്യും, നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കും. Then Travancore അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് നിങ്ങൾക്ക് ശ്രീധര മേനോന്റെ പുസ്തകമോ അല്ലെങ്കിൽ BA history അത് നമ്മുടെ ടെലഗ്രാം ചാനൽ അപ്ലോഡ് ചെയ്യുന്നു. ഈ പറയുന്ന 4 പോർഷൻസും ടെലഗ്രാം ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് കൂടാതെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് റെഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ശ്രീധര മേനോൻ, ഈ ശ്രീധര മേനോന്റെ പുസ്തകത്തിൽ മുഴുവനായിട്ട് നമുക്ക് വായിക്കാൻ നിൽക്കാൻ സമയമില്ല. ഈ പറയുന്ന 4 പോർഷൻസും വരുന്ന സെലക്റ്റീവ് റീഡിങ്, ഈ 4 പോർഷൻസിന്റെയും സെലക്റ്റീവ് റീഡിങ് മാത്രമേ നമുക്കിനി പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ അറൈവൽ ഓഫ് യൂറോപ്യൻസ്, അതും ശ്രീധര മേനോനോ അല്ലെങ്കിൽ BA ഹിസ്റ്ററിയോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ 4 ടോപ്പിക്കുകൾ, റിഫോം അല്ലെങ്കിൽ റിനൈസൻസ് മൂവ്മെന്റ്, നാഷണലിസ്റ്റ് പൊളിറ്റിക്കൽ മൂവ്മെന്റ്സും ട്രാവൻകൂർ അഡ്മിനിസ്ട്രേഷനും അറൈവൽ ഓഫ് യൂറോപ്യൻസ്. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ, KERALA HISTORY നോക്കിയിട്ടില്ലെങ്കിൽ ഈ 4 ടോപ്പിക്കുകളൊന്ന് നോക്കുക. അത് നിങ്ങൾക്ക് ഏത് ടെക്സ്റ്റ് ബുക്കുകളോ റാങ്ക് ഫയലോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതല്ലാതെ നമുക്കൊരു എന്താണ് ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, PDF ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ എന്ത് ചെയ്യുക, പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ റാങ്ക് ഫയൽസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. BA history Calicut യൂണിവേഴ്സിറ്റിയുടെ ടെക്സ്റ്റ് ബുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Then Sreedhara Menon സാറിൻ്റെ സർവേ ഓഫ് KERALA HISTORY എന്ന് പറയുന്ന പുസ്തകവും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയും യൂസ് ചെയ്ത് ഈ 4 ടോപ്പിക്കുകൾ കവർ ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ശ്രമിക്കുക. അപ്പോൾ KERALA HISTORY 29 മാർക്കാണ് എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.